ഹലോ, ഇന്ന് നമ്മൾ കുക്കിംഗ് ഒന്നുമല്ല കാണാൻ പോണത്. നമ്മുടെ വീടിനോട് ചേർന്നുള്ള നമ്മുടെ തൊടിയിലും അവിടുത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമായ പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാണാം കേട്ടോ. ഞാൻ മുറ്റത്തുനിന്ന് ചെടികളൊക്കെ പറിച്ച് അവിടെ നിന്ന് തൊടിയിലേക്ക് കയറ്റി വെച്ചിരിക്കുക കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് ചെടികളിൽ നിന്ന് ചട്ടി മാറ്റുമ്പോഴേ കളയാൻ മടിയാകുമ്പോൾ അത് തൊടിയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. കണ്ട തുളസി തറയൊക്കെ നമ്മൾ തൊടിയിലാണ് എന്റെ കണ്ടില്ലേ, അവിടെയും ഇവിടെയും കിടക്കുന്ന തുളസി തൈയെല്ലാം കൊടുന്ന് ഇതുപോലെ വെച്ച് പിടിപ്പിക്കും. ഒരു തടമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ തന്നെ വെള്ളം നിൽക്കും. സീനിയയുടെ ചെടികൾ ഇതൊക്കെ തൊടിയിലേക്ക് ഞാൻ വിത്തിട്ട് മുളപ്പിച്ചതാട്ടോ. നമ്മുടെ തൊടി മനോഹരമായി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പച്ചക്കറി ഇതൊന്നും വെക്കാനും പറ്റില്ലേ, പന്നികളുണ്ട്, പന്നി മാന്തും. ചക്ക കണ്ടോ അടിയിൽ നിന്ന് തൊട്ടിട്ടുണ്ടായിട്ടുണ്ട്. മുകളത്തെ ചക്കയൊന്നും നമുക്ക് തിന്നാൻ കിട്ടില്ല കേട്ടോ, കിളികൾ തിന്നിട്ടും പിന്നെ നമുക്ക് കയറിയിടാൻ സാധിക്കില്ല, അങ്ങനെ പുളിയുറുമ്പാണ്. ചീനിമുളക് കണ്ടോ, ഞങ്ങളുടെ ഇവിടേക്ക് ഈ കാന്താരീനെ ചീനി എന്നാട്ടോ പറയുക, ചീനിമുളക്. ചില സ്ഥലങ്ങളിലേക്ക് ചീനിമുളക് ചീനി പറഞ്ഞ പൂള കപ്പയല്ലേ, ഇവിടെ ചീനിമുളക് എന്നൊക്കെ ഞങ്ങൾ പറയുക. ഇതാ ചെറിയൊരു ഓമത്തൈയിൽ ഒരു ഓമക്കായ നിൽക്കുന്നുണ്ട്, പപ്പായ. കൈ കൊണ്ട് പൊട്ടിക്കാട്ടോ. ഇത് മധുരമൊന്നുമില്ല, കാണുമ്പോഴുള്ള ചന്തയുള്ളൂ, രസമില്ല. ഇനിയുണ്ട് ഓരോന്നോരോന്നുണ്ടാവണേ ഈ തെങ്ങിന്റെ ചുവട്ടിലൊക്കെ വരുന്ന ഓമത്തയ്യോളിൽ ഉണ്ടാവണതാണ്. ചക്ക കണ്ടോ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതാ പച്ച കാന്താരി, പച്ച ചീനിമുളക്, വെള്ള ചീനിമുളക് ഒക്കെ. ഇതൊന്നും വെച്ച് പിടിപ്പിച്ചല്ല കേട്ടോ, മുളകൊന്നും അറിയാതെ പൊട്ടി വരുന്നതാണ്. നമ്മൾ മുളകിന്റെയൊക്കെ വിത്തിടുമ്പഴേ കണ്ടില്ലേ, ചേമ്പിന്റെയൊക്കെ ഞങ്ങൾ ചാക്കിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. പന്നി പേടിച്ചിട്ടേ നിറയെ പന്നിയാണേ. കൂവയൊക്കെ ഉണ്ടായിരുന്നു നിറയെ നമ്മുടെ തൊടിയിൽ കൂവി എല്ലാം രാവിലെ ആകുമ്പോൾ മാന്തും. എന്റെ കളർ ചെടികളടക്കം പന്നികൾ മാന്തി നോക്കിയിട്ടുണ്ട് അതിൽ കിഴങ്ങുണ്ടോയെന്ന് കേട്ടോ. നമ്മൾ ഈ ചേമ്പ് പോലെയുള്ള പ്ലാന്റുകൾ വെക്കില്ലേ, അതിന്റെ ചട്ടിയൊക്കെ കവുത്തിയിട്ടിട്ട് പോയിരിക്കണു പന്നി. ശരിക്കും നമ്മൾ കൈക്കോട്ട് കൊണ്ട് കിളച്ചെടുക്കില്ലേ, അതുപോലെ കിളച്ച് ചേനയൊക്കെ പറിച്ച കുഴിയില്ലേ അതുപോലെ ആക്കിയിട്ടിരിക്കുകയാണ് ഓരോ കളർ ചെടിയുടെ ചോടും. അത് ചേമ്പിന്റെ പോലത്തെ പ്ലാന്റുകൾ കേട്ടോ. അത് മണം കൊണ്ടാണോ അതിന്റെ അടിയിൽ ചേമ്പ് പോലെ വിത്തുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നു പന്നികളെ ചട്ടിയൊക്കെ മറിച്ചിട്ടിരിക്കുക, പൂച്ചട്ടികൾ. കണ്ടില്ലേ നമ്മുടെ കുഞ്ഞു ഗാർഡൻ. മുറ്റത്തും തൊടിയിലും അവിടെയും ഇവിടെയായിട്ടാണ് കേട്ടോ എന്റെ ഗാർഡൻ. ഒരു ഓർഡറിലല്ല ഇതൊന്നും ചെയ്യണത്, പക്ഷേ എല്ലാം നമ്മുടെ സന്തോഷങ്ങളാണല്ലോ. സന്തോഷങ്ങൾക്കനുസരിച്ചിട്ടല്ലേ ഓരോന്ന് ചെയ്യുക. തൊടിയൊക്കെ കണ്ടോ, വിജനമായ സ്ഥലം, കണ്ടാൽ പേടിയാവും. പെട്ടെന്നൊക്കെ വരുന്നവരെ മുനിസിപ്പാലിറ്റിയിലൊക്കെ പേരുണ്ടോ ചോദിക്കും ഞങ്ങളുടെ അടുത്തൊക്കെ. നിങ്ങളുടെയൊക്കെ പേര് മുനിസിപ്പാലിറ്റിയിലുണ്ടോ ചോദിക്കും. അങ്ങനത്തെ ഒരു കുഗ്രാമം ആയി വരുന്നവർക്ക് പെട്ടെന്ന് തോന്നണതാണ് കേട്ടോ. ആൾ താമസമില്ലാത്ത നാടൊന്നും അല്ല. ഇവിടുന്ന് 10ഓ 15ഓ മിനിറ്റ് ബസ് യാത്രയുള്ളൂ ഞങ്ങൾക്ക് ഒറ്റപ്പാലം ടൗണിലെത്താൻ. അവിടെ അറിയാമല്ലോ, ഒറ്റപ്പാലം അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് ഇത്രയും നിശബ്ദത ഉള്ള ഒരു ഇതാട്ടോ. ഒട്ടും ബഹളമില്ല, അടുത്തൊന്നും വീടില്ല.
അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുക്കിങ്ങിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളുടെ പാലക്കാടൻ ഗ്രാമങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമെങ്കിൽ ഞാനതെല്ലാം പറ്റുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം കേട്ടോ. നിറയെ അമ്പലങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളുടെ അവിടെയൊക്കെ, അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് പോണേ. കണ്ടിട്ട് അങ്ങനെ പോകരുത് ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യണം. ഇതൊക്കെ ഇവിടെ വീട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കിയ ചട്ടികളാട്ടോ. വാർത്തിട്ട് നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയിട്ടേ കണ്ടോ, നല്ല രസമാണ്. ഞാൻ നിറയെ ചെടികളൊക്കെ വയ്ക്കാം. കണ്ടില്ലേ, നേരെ മുമ്പിലുള്ള തൊടികളിലൊക്കെ നിറയെ പന്നികളാട്ടോ. ഇതൊക്കെ നമ്മുടെ മുറ്റത്തെ ചെടികളാണ്. അപ്പോൾ പാലക്കാടൻ വള്ളുവനാടൻ ഗ്രാമം എന്ന ഞങ്ങളുടെ മനോഹരമായ നാട്ടിലത്തെ മറ്റ് വിശേഷങ്ങളൊക്കെ ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ ഇടാം കേട്ടോ. ചില വീഡിയോസൊക്കെ അങ്ങനെ നമുക്ക് ഇടാം. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ് എല്ലാവരും. അപ്പോൾ ഓമക്കായ മുറിച്ച് നോക്കാം. നമ്മൾ തൊടിയിൽ നിന്ന് പറിച്ചതാണ്, കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലെ വിത്തൊക്കെ മുളച്ചിരിക്കണു. മധുരമില്ലാത്ത കേട്ടോ, അത് കാണാൻ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓമക്കായ ഒന്ന് നടുക മുറിച്ച് നോക്കട്ടെ നന്നോന്ന്. ചെറുതായിട്ടൊക്കെ ഒരു മധുരം ഉണ്ട് തോന്നുന്നു കാണുമ്പോൾ, പക്ഷെ കഴിക്കാൻ അത്ര ഒരു രസമുള്ളതല്ല കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ല നല്ല വീഡിയോസും കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് എന്നും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.